വൈകല്യത്തെ തോൽപ്പിച്ച് ഫ്രാൻസിസ് തൊഴിലെടുക്കുന്നു. ചാലിശ്ശേരി സി എസ് ഐ പള്ളിക്ക് സമീപം ചിറയത്ത് വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള ഫ്രാൻസിസ് ഇടത് കൈപ്പത്തി അറ്റുപോയിട്ടും നാളികേരം പൊളിക്കുന്ന തൊഴിലെടുത്ത് കഴിഞ്ഞ ഏഴു വർഷമായി കുടുംബം പോറ്റുകയാണ്. പതിനെട്ടാം വയസ്സിൽ തമിഴ്നാട് ചെന്നൈയിലെത്തിയ യുവാവ് നീണ്ട ഇരുപത് വർഷം പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിൽ മെഷീൻ ഓപ്പറേറ്ററായിരുന്നു. ജോലി ചെയ്യുന്നതിനിടയിൽ മെഷീനറിയിൽ കൈ അകപ്പെട്ട് ഇടത് കൈപ്പത്തി മുഴുവനും നഷ്ടമായി. തുടർന്ന് പത്ത് വർഷം മറ്റൊരു കമ്പനിയിൽ ജോലിയിൽ തുടർന്നു. നാട്ടിലെത്തിയ യുവാവ് കൃത്രിമ കൈ ഘടിപ്പിച്ചു. ചാലിശ്ശേരി ഗ്രാമത്തിൽ പിതാവ് ജോൺ നാളികേരം പൊളിക്കുന്ന ജോലിയിൽ സജീവമായിരുന്നു. പിതാവിനെ സഹായിക്കുന്നതിനായി നാളികേരം പൊളിക്കുന്ന പണിയിലേർപ്പെട്ടു. കുന്നംകുളം, പട്ടാമ്പി, ചങ്ങരംകുളം മേഖലയിലെ വിവിധ സ്ഥലങ്ങളിലാണ് പണിയെടുക്കുന്നത്. പണിയെടുക്കുമ്പോൾ കൃത്രിമമായ കൈപ്പത്തി അഴിച്ചുവെച്ച് കോട്ടൺ തുണി കൊണ്ട് കൈ മുറുകെ കെട്ടിയാണ് നാളികേരം പൊളിക്കുന്നത്. വിളവ് കുറഞ്ഞതും ഉണങ്ങിയതുമായ നാളികേരം പൊളിക്കാനാണ് ഏറെ പ്രയാസമെന്ന് യുവാവ് പറഞ്ഞു. പാതിയാകുമ്പോൾ അസഹ്യമായ വേദനയുണ്ടാകുമെങ്കിലും വേദനയകറ്റാൻ മരുന്നുകൾ തേച്ച് പിടിപ്പിക്കും. നാളികേരത്തിന് വിലയിടിഞ്ഞതോടെ പണി വളരെ കുറവായിരുന്നു. ഇപ്പോൾ സീസണായതിനാൽ പണി ലഭിക്കുന്നുണ്ട്. ഏഴു മണിക്ക് പണിക്ക് പുറപ്പെടും. കഴിഞ്ഞ ഏഴു വർഷമായി സർക്കാരിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഭാര്യ ബീന, മക്കളായ റിയോൺ, രസ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. അതിജീവിത പാതയിൽ മുന്നേറുവാൻ സമൂഹം പണി നൽകി സഹായിക്കണമെന്നാണ് ഫ്രാൻസിസിന്റെ ആവശ്യം. നാളികേരം പൊളിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് മുപ്പത്തിനാല് പൂജ്യം മൂന്ന് എട്ട് രണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.